ഒരേ സമയം നായകനും വില്ലനും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, അല്ലെങ്കിൽ സിനിമ കാണുമ്പോൾ നായകനോടൊപ്പം നിൽക്കണോ അല്ലെങ്കിൽ വില്ലനോടൊപ്പം നിൽക്കണോ എന്നുള്ള സംശയം നമുക്കുള്ളിൽ ഉണ്ടാക്കുന്ന തരത്തിലുള്ള സിനിമകൾ കാണാൻ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ സിനിമയാണ് 1995-ൽ മൈക്കിൾ മാന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഹീറ്റ്. ഹോളിവുഡിലെ ഇതിഹാസ താരങ്ങളായ റോബർട്ട് ഡെനീറോയും അൽ പച്ചീനോയും ആദ്യമായി ഒന്നിക്കുന്ന സിനിമയായിരുന്നു ഇത്. സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളുണ്ട്. അതിൽ ആദ്യത്തേതാണ് ലോസ് ഏഞ്ചൽസ് പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ല്യൂട്ടനന്റ് ആയിട്ടുള്ള വിൻസെന്റ് ഹന്ന. വിൻസെന്റ് ഹന്നയെ അവതരിപ്പിക്കുന്നതാണ് അൽ പച്ചീനോ. ബാങ്ക് റോബറിയിൽ ഏർപ്പെടുന്ന ക്രിമിനൽസിനെല്ലാം പിടിക്കുന്നതിൽ കേമനാണ് എൽ പച്ചീനോയുടെ വിൻസെന്റ് ഹന്ന. വിൻസെന്റിനോടൊപ്പം പ്രധാനപ്പെട്ട സിനിമയിലെ മറ്റൊരു കഥാപാത്രമാണ് നീൽ മിക്കോളൈ. റോബർട്ട് ഡെനീറോ അവതരിപ്പിക്കുന്ന ഈ ഒരു കഥാപാത്രം വിൻസെന്റ് പിടിക്കാൻ ശ്രമിക്കുന്ന ക്രൂവിന്റെ മാസ്റ്റർ മൈൻഡ് ലീഡറാണ്. അങ്ങേയറ്റം ആത്മാർത്ഥതയോടെയാണ് ഇവർ രണ്ടുപേരും തങ്ങളുടെ ജോലികൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വിൻസെന്റും നീലും തമ്മിലുള്ള ഒരു കാറ്റ് ആൻഡ് മൗസ് ഗെയിമാണ് ഹീറ്റ് എന്ന സിനിമ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഓൾമോസ്റ്റ് 3 മണിക്കൂർ ദൈർഘ്യം വരുന്ന ഈ ഒരു സിനിമയുടെ IMDb rating എന്ന് പറഞ്ഞാൽ 8.3 ആണ്. ശരിക്കും 1960-കളിൽ ലോസ് ഏഞ്ചൽസ് പോലീസ് ഡിപ്പാർട്ട്മെന്റും ഒരു ബാങ്ക് റോബറി ക്രൂവും തമ്മിൽ നടന്നിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു സിനിമ ഇറങ്ങിയിട്ടുള്ളത്. മൈക്കിൾ മാൻ എന്ന സംവിധായകന്റെ ഒരു പാഷൻ പ്രൊജക്റ്റ് ആയിരുന്നു ഹീറ്റ് എന്ന ചിത്രം. അതായത് ഈ സിനിമ ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം ഒരു ഡിക്കേഡ് തന്നെ എടുത്തെന്ന് വേണമെങ്കിൽ പറയാം. സിനിമയിൽ ഗൺ ഹാൻഡിലിങ്ങിന്റെയും ഹൈസ്റ്റ് സീൻസിന്റെയും എല്ലാം ഒരു റിയലിസ്റ്റിക് പോർട്രേയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ഈ സിനിമയിലെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. 2008-ൽ പുറത്തിറങ്ങിയ ഡാർക്ക് നൈറ്റ് എന്ന സിനിമ എല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാകും. ഒരു സിനിമ എങ്ങനെ തുടങ്ങണം എന്ന് കാണിച്ചു തരുന്ന ഒരു സിനിമ കൂടിയായിരുന്നു അത്. ആ സിനിമ തുടങ്ങിയിട്ടുണ്ടായിരുന്നത് ഒരു കിഡിലൻ ബാങ്ക് ഹൈസ്റ്റ് സീൻ കാണിച്ചുകൊണ്ടായിരുന്നു. എന്നാൽ ആ ബാങ്ക് ഹൈസ്റ്റ് സീനിനെ വരെ വെല്ലുന്ന രീതിയിലുള്ള സാധനങ്ങളാണ് ഈ ഒരു സിനിമയിലുള്ളത്. പിന്നെ ഗൺ ഉപയോഗിക്കുന്ന സീനുകളെ പറ്റി ഞാൻ മുമ്പേ പറഞ്ഞിരുന്നുവല്ലോ. ഷൂട്ട് ഔട്ട് സീൻസ് എല്ലാം നെക്സ്റ്റ് ലെവലാണെന്ന് തന്നെ പറയണം. പിന്നെ അറിയാലോ, നമ്മുടെ എൽ പച്ചീനോയും റോബർട്ട് ഡിനീറോയും നേർക്ക് നേരെ വരുന്ന ഒരു സിനിമയാണിത്. അതുകൊണ്ട് തന്നെ ആ സിനിമയുടെ ലെവൽ അല്ലെങ്കിൽ അതിന്റെ റേഞ്ച് എത്രയുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. സിനിമ കണ്ട മജോറിറ്റി ഓഫ് the പീപ്പിളിനും ഈ സിനിമ നന്നായി തന്നെ ഇഷ്ടപ്പെടുകയായിരുന്നു ഉണ്ടായിരുന്നത്. നിങ്ങൾക്കും ഈ ഒരു മൂവി ഇഷ്ടപ്പെടാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇതുപോലുള്ള മൂവി റിലേറ്റഡ് കണ്ടന്റ്സിനായിട്ട് ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസുമായി പിന്നെ കാണാം. അതുവരെയും എല്ലാവർക്കും ഗുഡ് ബൈ.